Maserati, Aston Martin, Bentley Mulsanne, Ferrari, Lamborghini, Lexus, Lotus തുടങ്ങി എണ്ണം പറഞ്ഞ ലക്ഷറി കാർ നിർമ്മാതാക്കൾ അവരുടെ പ്രീമിയം സ്പോർട്സ് കാറുകൾ ലോകവിപണിയിൽ അവതരിപ്പിക്കാറുണ്ട്. ഇത്തരം കാറുകൾക്ക് ഇന്ത്യയിലും ധാരാളം ആരാധകർ ഉണ്ടെന്ന് മാത്രമല്ല, പലരും തങ്ങളുടെ ഇഷ്ട കാറുകൾ കോടികൾ കൊടുത്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. ബിസിനസ്സുകാരായ മുകേഷ് അംബാനി മുതൽ ഹോളിവുഡ് താരങ്ങളായിട്ടുള്ള ഇമ്രാൻ ഹാഷ്മി, ഷാരൂഖ് ഖാൻ തുടങ്ങി സ്പോർട്സ് താരങ്ങളായിട്ടുള്ള സച്ചിൻ ടെണ്ടുൽക്കറും വിരാട് കോഹ്ലിയും അടക്കം ഇത്തരം സ്പോർട്സ് കാറുകൾ സ്വന്തമാക്കിയവരുടെ നിരയിൽപ്പെടുന്നു. BMW, Audi, Volvo, Jaguar, Porsche, Rolls Royce, Land Rover തുടങ്ങിയ കമ്പനികളുടെ പല പ്രീമിയം കാറുകളും ഇന്ത്യൻ നിരത്തുകളിൽ ഓടുന്നുണ്ടെങ്കിലും സ്പോർട്സ് കാറുകളിൽ പലതും ഇന്ത്യൻ റോഡുകൾ കാണാത്തവയാണ്. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീമമായിട്ടുള്ള ഇമ്പോർട്ട് ഡ്യൂട്ടിയും അതേപോലെ തന്നെ ഉയർന്ന റോഡ് ടാക്സും തന്നെയാണ്. അതായത് പുറത്തുനിന്ന് ഒരു വാഹനം വാങ്ങി ഇവിടെ ഓടിക്കുമ്പോഴത്തേക്കും പലപ്പോഴും ആ വാഹനത്തിൻ്റെ ഇരട്ടി തുക നമുക്ക് ചെലവ് വരും എന്നുള്ളതാണ് പ്രധാന കാരണം. ലോകത്തിലെ ഏറ്റവും വേഗതയുള്ള കാറായ ബുഗാട്ടിയാണ് ഇന്ത്യയിൽ ഇതുവരെ ആരും വാങ്ങാത്ത കാറുകളിൽ ഒന്ന്. bugatti veyron, അതേപോലെ തന്നെ bugatti chiron തുടങ്ങി പല ഹൈപ്പർ കാർസും ലോകവിപണിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ പറയുന്നത് bugatti divo എന്ന കാറിനെ കുറിച്ചാണ്. bugatti divo ഒരു mid engine track focused sports കാറാണ്. ഇനി കാറിന്റെ പേരിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രഞ്ച് കാർ ഡ്രൈവറായിരുന്ന, അതായത് സ്പോർട്സ് കാർ റൈഡറായിരുന്ന ആൽബർട്ടോ ഡിവോയുടെ പേരാണ് bugatti തങ്ങളുടെ സ്പോർട്സ് കാറിന് ഇട്ടിരിക്കുന്നത്. അതിന്റെ കാരണം വേറൊന്നുമല്ല, 1920 2 വട്ടം കാർ റേസിംഗിൽ അദ്ദേഹം ജേതാവായിരുന്നു. അതും bugatti കാറാണ് അന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. bugatti ഡിവോയുടെ സ്പീഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാക്സിമം സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് 380 കിലോമീറ്റർ പെർ അവർ, അതായത് 236 മൈൽ പെർ അവർ ആണ്. ഇന്ത്യയിൽ 250 കോടി രൂപ ആസ്തിയുള്ള ഒരു കോടീശ്വരനെ എടുത്താൽ അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ 1/3 വേണ്ടി വരും bugatti ഡിവോയുടെ ഒരു കാർ ഇന്ത്യയിൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ. അതായത് bugatti കാറിൻ്റെ ഏകദേശ വില 5.8 മില്യൺ US ഡോളറാണ്. ഏകദേശം ഇന്ത്യൻ രൂപ 44.5 കോടി രൂപ വരും. അതിലും തീരുന്നില്ല. ഇനി ആ കാർ വില കൊടുത്ത് വാങ്ങി ഇന്ത്യയിൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ കൊടുക്കുന്ന ടാക്സ് ഏകദേശം 60 കോടി രൂപയോളം നമുക്ക് കാറിനും ടാക്സ് ആയിട്ടും വരും. അതുമാത്രമല്ല, ഇനി റോഡ് ടാക്സ് അടക്കം വരുമ്പോൾ 106 കോടി രൂപ വേണ്ടി വരും ഈ കാർ നിരത്തിലിറക്കാൻ തന്നെ. ഇനി ഈ കാറിൻ്റെ ആനുവൽ മെയിൻ്റനൻസ് കോസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 6 കോടിയോളം രൂപ ഓരോ വർഷവും ഈ കാറിന് വേണ്ടി ചെലവിടേണ്ടതായിട്ട് വരും. അവിടെയും തീരുന്നില്ല. വേഗത കൂടുതലുണ്ടെങ്കിലും നമ്മൾ ഇന്ത്യക്കാരെല്ലാം ചോദിക്കുന്ന ഒരു മൈലേജിൻ്റെ കാര്യമുണ്ടല്ലോ, വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടുമെന്നുള്ളത്. ഈ കാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കമ്പനി പറയുന്നത് 3.7 കിലോമീറ്ററാണ് ഒരു ലിറ്റർ പെട്രോളിന് കിട്ടുക. അതായത് ഏകദേശം ഒരു 100 കിലോമീറ്റർ വാഹനം ഓടണമെന്നുണ്ടെങ്കിൽ 30 ലിറ്റർ പെട്രോളിനടുത്ത് വേണ്ടി വരും.
അതായത് 5 വർഷം കാർ വാങ്ങുന്നയാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും തൻ്റെ സ്വത്തിൻ്റെ പകുതിയോളം തീർന്നിട്ടുണ്ടാവും. 250 കോടിയുള്ള ഒരു കോടീശ്വരൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇനി മറ്റൊരു കൗതുകകരമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ bugatti പോലെയുള്ള കാർ കമ്പനികൾ വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് കാർസാണ് വിപണിയിൽ ഇറക്കുക. bugatti ഡിവോയുടെ 40 കാറുകൾ മാത്രമാണ് ലോകത്ത് ഇന്നേ വരെ ഇറക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഇതെല്ലാം പ്രീ ബുക്കിങ്ങിലൂടെ വിറ്റുപോയ കാറുകളുമാണ്. bugatti divo അവസാനത്തെ യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചത് 2021. അതിനുശേഷം അതിനൊരു ഓർഡർ വന്നിട്ടില്ല. സ്പോർട്സ് കാർസിനെയും ഹൈപ്പർ കാർസിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.